പലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് പിടിക്കാനുള്ള പ്രാഥമിക ബില്ല് ഇസ്രയേലി പാർലമെന്റിൽ പാസ്സായത് പ്രധാനമന്ത്രി നെതന്യാഹുവിന് വലിയ തിരിച്ചടിയാണെന്ന് വാർത്തകൾ വരുന്നു. ഈ നെതന്യാഹുവിന്റെ എതിർപ്പിനെ മറികടന്നാണ് ഈ ബില്ല് പാസ്സാക്കിയത്. വെസ്റ്റ് ബാങ്ക് പിടിക്കാൻ ഇസ്രയേലിനെ അനുവദിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മറ്റ് അമേരിക്കൻ നേതാക്കളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പി പി ജെയിംസ് ചേരുന്നു. P P James, good morning.
Good morning SKN. Hi.
ഇന്നലെ ജെയിംസിനെ കാണാൻ പറ്റില്ല. ജെയിംസിനെ കാണാതിരുന്നാൽ ഇപ്പോൾ ഉറക്കം വരാത്തൊരവസ്ഥയുണ്ട്.
അല്ല, ഞാനുണ്ടായിരുന്നു, SKN ഇല്ലായിരുന്നു ഇന്നലെ.
കണ്ടാലും ഉറക്കം വരത്തില്ല.
SKN അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മൾക്കിനി ഗസയിലേക്ക്.
SKN, ഇസ്രായേലിൽ വലിയ ഭൂകമ്പം നടക്കുകയാണ്, രാഷ്ട്രീയ ഭൂകമ്പം. ഒരുപക്ഷെ അവിടുത്തെ സർവശക്തനായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കർശനമായിട്ടുള്ള താക്കീതുകളെ അതിലംഘിച്ചുകൊണ്ട് അവിടുത്തെ പാർലമെന്റായ നെസറ്റിൽ വെസ്റ്റ് ബാങ്ക്, പാലസ്തീന്റെ ഏറ്റവും കണ്ണായ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കാനുള്ള പ്രാഥമിക ബില്ല് പാസ്സായിരിക്കുന്നു. 24-നെതിരെ 25 വോട്ടുകൾക്കാണ് അത് പാസ്സായത്. അമേരിക്ക അറബ് രാജ്യങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ വാഗ്ദാനം വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ പിടിച്ചെടുക്കില്ല. ഗസ സമാധാന പദ്ധതി അംഗീകരിക്കാൻ ഒരു കാരണം തന്നെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമാണ്. അമേരിക്ക വല്ലാതെ വഷളായിരിക്കുന്നു. American president Donald Trump Time മാഗസിന് കൊടുത്ത ഇന്റർവ്യൂ ഇന്നലെ വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞേക്ക് ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കില്ല. പക്ഷേ ഇസ്രായേലിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ എതിർപ്പിനെ അവഗണിച്ച് പ്രതിപക്ഷവും അവിടുത്തെ തീവ്രവാദികളായിട്ടുള്ള സിയണിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ, നെതന്യാഹുവിന്റെ പാർട്ടിയിലെ ഒരാൾ തന്നെ ലംഘിച്ച് വോട്ട് ചെയ്ത് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് പ്രാഥമിക ബില്ല് പാസ്സായിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ അടഞ്ഞു നിൽക്കുന്നു. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള JD Vance അടക്കമുള്ളവർ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ് SKN. ഇത് വലിയ സംഭവമായിട്ട് വരുന്നു എന്ന് മാത്രമല്ല, ഇതിനിടയിൽ ഇസ്രായേൽ കയറി ഗസയിൽ വീണ്ടും ആക്രമണം നടത്തി നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ചിലരൊക്കെ മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. എന്തായാലും അതിന്റെ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ഇസ്രായേലിലെ വെസ്റ്റ് ബാങ്ക് പിടിക്കാനുള്ള നീക്കം അതിസങ്കീർണമായ പ്രശ്നത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.
ബിബിനി, രണ്ട് ലൈൻസിൽ ഒരു റിപ്ലൈ. ചരിത്ര സംഭവമായ 16-ാം നൂറ്റാണ്ടിലെ തെറ്റിപ്പിരിലിന് ശേഷം ലിയോ 14-ാമൻ മാർപ്പാപ്പയും ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനും വത്തിക്കാനിൽ കണ്ടുമുട്ടി എന്ന വാർത്ത വരുന്നുണ്ട്. രണ്ടേ രണ്ട് ലൈൻസ്.
SKN, ഇത് വലിയ ചരിത്രമാണ്, ഇത് എങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനും അതുപോലെ തന്നെ ലിയോ 14-ാമൻ മാർപ്പാപ്പയും ഒരുമിച്ച് വത്തിക്കാനിൽ കണ്ടുമുട്ടി പ്രാർത്ഥിച്ചു. SKN ഓർക്കുന്നുണ്ടാവും, ചരിത്രം പഠിച്ച ആളായതുകൊണ്ട്. ഹെൻറി എട്ടാമന്റെ കാലത്ത് രണ്ടാമത് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ കത്തോലിക്ക സഭ അത് എതിർത്തും. അന്നത്തെ ക്ലമന്റ് ഏഴാമൻ മാർപ്പാപ്പ എതിർത്തതിന്റെ പേരിൽ അദ്ദേഹം പുതിയ സഭയുണ്ടാക്കി, ആംഗ്ലിക്കൻ ചർച്ച്. അതാണ് ഇന്നത്തെ പ്രോട്ടസ്റ്റന്റ് ചർച്ച്. ഇവർ തമ്മിൽ 4 നൂറ്റാണ്ടായിട്ട് കിടക്കുന്ന ഏറ്റവും വലിയ പോരാട്ടത്തിനൊടുവിലാണ് ഒരുമിച്ച് വന്ന് രാജാവ് വത്തിക്കാൻ സന്ദർശിക്കുന്നു. രാജാവും രാജ്ഞിയും കൂടി ലിയോ 14-ാമൻ മാർപ്പാപ്പയുടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.